ഹായ്, എല്ലാവർക്കും നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Humming, ഒരു പാട്ടിൻ്റെ Humming എങ്ങനെ പാടിയെടുക്കാം. അതായത് ഒരുപാട് പേർക്ക് പാട്ടുകൾ പാടാൻ സാധിക്കും, പക്ഷേ അതിൻ്റെ Humming പാടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില വീഡിയോസിൽ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് Humming ബുദ്ധിമുട്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പാടണ്ട എന്നുള്ളത്. കാരണം നമ്മൾ ബുദ്ധിമുട്ടായിട്ട് അത് തെറ്റിച്ച് പാടുമ്പോൾ അത് ഒരു സുഖമുള്ള കാര്യമില്ല. കാരണം നമ്മളൊരു പാട്ട് പാടുമ്പം നമ്മൾ പാടുന്നത് വളരെ കൃത്യമായിട്ട് പാടാൻ ശ്രദ്ധിക്കണം. നമുക്ക് തെറ്റിപ്പോവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പോർഷൻ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പോർഷൻ പാടിയാൽ മതി. അതായത് Humming ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ബാക്കി പല്ലവി, അനുപല്ലവി, ചരണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പാടണം. അതിൻ്റെ അകത്തുള്ള സംഗതികൾ സംഗതികൾ പാടുന്ന സമയത്തും നമുക്ക് കിട്ടാത്ത കുറേ പോർഷൻസ് ഉണ്ടാവും. അത് നമ്മൾ പ്ലെയിൻ ആയിട്ട് പാടിയിട്ട് നമ്മളവിടെ ഫില്ല് ചെയ്യുക. പിന്നെ Humming പാടുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഹൈ റേഞ്ചിലുള്ള ഹമ്മിങ്ങുകളുണ്ടല്ലോ, അത് നമ്മൾ ആദ്യം തന്നെ പഠിക്കാൻ വേണ്ടി നോക്കണ്ട. കാരണം അത് നമുക്ക് പഠിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. നമ്മൾ അതിൻ്റെ ഒരു ഒരു രീതി മനസ്സിലാക്കി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഹൈ റേഞ്ചിലുള്ള നോട്ട്സ് എടുത്തിട്ട് പഠിക്കാൻ പാടുള്ളൂ. വളരെ ചെറിയ നോട്ട്സുകൾ എടുത്തിട്ട് ആദ്യം പഠിക്കാൻ നോക്കണം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പതുക്കെ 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 ഹൈ നോട്ടിലേക്ക് പോകേണ്ടത്. അതായത് നമ്മൾ ഒരു ലൈറ്റ് മ്യൂസിക് പാടുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് പാടാൻ സാധിക്കുന്നതാണോ അല്ലയോ എന്നുള്ളത്. നമുക്ക് ഒരുവിധം പാടാൻ പറ്റുമെന്ന് തോന്നുന്നത് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളത് മാറ്റി വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറൊന്നെന്ന് പറയുന്നത്, നമ്മൾ നന്നായിട്ട് സാധകം ചെയ്യണം. അതായത് സരിഗമ പധനിസ സപ്തസ്വരങ്ങൾ നന്നായിട്ട് പാടി നന്നായിട്ട് പഠിക്കണം. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ സപ്തസ്വരങ്ങൾക്ക് അകാരം കൊടുത്തിട്ട് പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഹമ്മിങ്ങുകളൊക്കെ പാടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് പാടി പറ്റണമെന്നില്ല, പാടാൻ പറ്റണമെന്നില്ല. ഇത് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് തവണയൊന്നും പാടിയാൽ ചിലപ്പോൾ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഒരുപാട് തവണ പാടുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം തന്നെ സരിഗമ പദനിസ സപ്തസ്വരങ്ങൾ എങ്ങനെ പാടുന്നു, ആ സപ്തസ്വരങ്ങൾ അകാരം എങ്ങനെ പാടുന്നു എന്നുള്ളത് നോക്കിയിട്ട് ആ അകാരം പാടുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഹമ്മിങ്ങിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് നോക്കി നോക്കാം. അതിൽ സപ്തസ്വരങ്ങൾ നമ്മൾ പാടി നോക്കാം. സ രി ഗ മ പ ധ നീ സാ സാ നീ ധ പ മാ ഗ രേ സാ. ഇങ്ങനെയാണ് സപ്തസ്വരങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ രണ്ട് സ്വരങ്ങൾ വെച്ചിട്ട് പാടി നോക്കുക. അതായത് ഒരു സ്വരം തന്നെ രണ്ട് തവണ വെച്ചിട്ട് നമ്മൾ പാടി നോക്കാം. സാ സാ രി രി ഗ ഗ മ മ പ പ ധ ധ നീ നീ സാ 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 നീ നീ ധ ധ പ പ മ മ ഗ ഗ രി രി സാ സാ. ഇങ്ങനെ പാടുമ്പം കുറച്ചുകൂടെ ബെറ്ററായി വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് സ്വരം മൂന്ന് പ്രാവശ്യം, ഒരു സ്വരം മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് പാടി നോക്കണം. സാ സാ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ധ ധ ധ നീ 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 സാ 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 നീ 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 ധ ധ ധ പ പ പ മ മ മ ഗ ഗ ഗ രി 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 സാ സാ സാ. ഇപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം വെച്ച് പാടിയത് സാ സാ രി രി ഗ ഗ, അതിൻ്റെ ആകാരം ആ വെച്ചിട്ട് നമ്മൾ പാടി നോക്കുകയാണ്. ആ ആ ആ ആ മനസ്സിലായോ? സാ സ രി രി ഗ ഗ മ മ, ഇതാണ് നമ്മൾ അകാരം വെച്ചിട്ട് പാടുന്നത്. ആ ആ ഇങ്ങനെ പോകുന്നു. പിന്നെ അത് നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡ് കൂട്ടി കൊടുക്കണം. ആ കണ്ടോ? വീണ്ടും നമ്മളത് സ്പീഡ് കൂട്ടുന്നു. ആ ആ ആ കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ആ ഹമ്മിങ്ങിലേക്കുള്ള വഴി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? മൂന്ന് സ്വരങ്ങൾ, അതായത് ഒരേ സ്വരം മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് പാടുകയാണ് ചെയ്യുന്നത്. സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ the the ന നി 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 സ സ സ അങ്ങനെ പാടി പോന്നു. ആ അങ്ങനെ പാടി പോകുന്നുണ്ട്. ഇതേപോലെ സ്വരങ്ങൾ ഒരുപാട് നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വെച്ചിട്ട് പാടി പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ അകാരവും പാടി നോക്കുമ്പോഴാണ് ആ ഹമ്മിങ്ങിലേക്ക് നമുക്ക് എങ്ങനെയാണ് പോവാന്നുള്ളത് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കുറച്ച് സ്വരങ്ങൾ ഞാനിങ്ങനെ പാടിത്തരാം. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ അകാരങ്ങൾ പാടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് Humming ഈസി ആയിട്ട് പാടാൻ പറ്റും. ഓക്കെ, നിങ്ങൾ സംഗീതം പഠിക്കുമ്പോൾ ജണ്ടവരിശകൾ എന്ന് പറഞ്ഞിട്ട് ഒരു വരിശ കാണാം. ആ വരിശയിനകത്ത് ആണ് ഈ സ്വരങ്ങളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി ധ ധ പ പ മ മ ഗ ഗ രി രി സ സ ആ ആ ഇങ്ങനെയാണ് വരുന്നത്. അത് ആ സ്വരം നല്ല പെർഫെക്റ്റായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു അകാരം പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്വരസ്ഥാനങ്ങൾ തെറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാവും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തതുണ്ട് സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ the the മ മ പ പ the the നി നി പ പ the the നി നി സ സ സ സ നി നി ധ ധ പ പ നി നി ധ ധ പ പ മ മ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി സ സ ഇങ്ങനെയുണ്ട്. അപ്പം അതും നമ്മൾ ശ്വാസമൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് പാടാൻ വേണ്ടിയിട്ട് നോക്കണം. അതും അതേ സ്വരങ്ങൾ തന്നെ അകാരത്തിൽ നമ്മൾ ചെയ്യാണ്. ആ ഇങ്ങനെ അതിൻ്റെ ആകാരവും നമുക്ക് പാടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അതേപോലെ സ്പീഡിൽ പാടുമ്പോഴാണ് നമുക്ക് ആ ഈ സാധനങ്ങൾ വരുന്നത്. ഈ ഗമകങ്ങളും ഈ സംഗതികളൊക്കെ നമ്മളെ തൊണ്ടയിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഈ സ്വരങ്ങൾ ആദ്യം പഠിച്ചെടുക്കാൻ നോക്കണം. എന്നിട്ട് വേണം നിങ്ങൾ അകാരങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഇതേപോലെ ഹമ്മിങ്ങുകൾ പാടാൻ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെയൊരു സംശയമുണ്ട്, എങ്ങനെയാണ് നമ്മൾ Humming പാടിയെടുക്കുക എന്നുള്ളത്. Humming പാടണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രാക്ടീസുകൾ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് Humming പാടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, തീർച്ചയായിട്ടും മറുപടി നൽകും. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.